ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ പുലിമുരുകൻ എന്ന ചിത്രത്തിന്റെ സമയത്തായിരുന്നു. അതേപോലൊരു അവസ്ഥ കേരളത്തിൽ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടായ empuraan എന്ന ചിത്രത്തിന് ഉണ്ടാകുന്നു എന്ന കാര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം അതുപോലെയാണ് ചിത്രത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുന്നത്. ടിക്കറ്റിന് പോലും അത്ര ഡിമാൻഡാണ് ഇപ്പോഴേ ലഭിക്കുന്നത് തന്നെ. ഫാൻസുകാരൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഫാൻസുകാർ കൊണ്ട് ആഘോഷിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പുലിമുരുകന്റെ ആഘോഷം കണ്ടതുപോലെ ഒരു ആഘോഷം എമ്പുരാനും ഉണ്ടാകും. അത് വേൾഡ് വൈഡിലാകും എന്നതാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന empuraan, അദ്ദേഹത്തിന്റെ സംവിധാനം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്. കാരണം പൃഥ്വിരാജ് ഇതുവരെ ഒരുക്കിയ ഓരോ ചിത്രങ്ങളും ഗംഭീര വിഷ്വൽ ട്രീറ്റ് ആണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതിൽ തന്നെ empuraan എന്ന സിനിമ ഒരുപടി മുകളിൽ നിൽക്കും. കാരണം ഏറ്റവും ചെലവേറിയ മോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എമ്പുരാനെ കുറിച്ച് പ്രൊമോഷന്റെ ഭാഗമായി പല കാര്യങ്ങളും പൃഥ്വിരാജ് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്കെത്തുന്ന മറ്റൊരു ചോദ്യമുണ്ട്, സലാർ എന്ന ചിത്രത്തെക്കുറിച്ച്. കാരണം സലാറിന്റെ രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. സലാറിൽ പ്രഭാസിനൊപ്പം എത്തുന്ന പൃഥ്വിരാജ്, അപ്പോൾ വലിയ ചോദ്യങ്ങൾ വരില്ലേ? തെലുങ്കിൽ പൃഥ്വിരാജിന് വലിയ പ്രശസ്തി നേടിക്കൊടുത്ത ചിത്രമായിരുന്നു സലാർ. കെ ജി എഫ് ടുവിന് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ Prabhas ആയിരുന്നു നായകൻ. ചിത്രത്തിൽ പ്രഭാസിനൊപ്പം വരദരാജ മന്നാർ എന്ന കഥാപാത്രമായി പൃഥ്വിരാജ് വേഷമിട്ടത്. സ്വന്തം സ്റ്റാർഡത്തിൽ ബോധവാനാകാതെ ഇരിക്കുക എന്നത് പ്രഭാസിൽ നിന്നാണ് താൻ പഠിച്ചതെന്ന് പറയുകയായിരുന്നു പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ. സ്വന്തം സ്റ്റാർഡം വെച്ച് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെപ്പറ്റി ബോധവാനാകാതെ ഇരിക്കുക എന്നതാണ്. ഇത് പ്രഭാസിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എന്റെ അറിവിൽ പ്രഭാസിന് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നുമില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിന്റെ പേരിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നത് മറ്റൊരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒരുമിച്ച് വർക്ക് ചെയ്തതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. അല്ലാതെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളിൽ അദ്ദേഹം വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല, പൃഥ്വിരാജ് പറഞ്ഞു. സലാർ ടു ഉറപ്പായും നടക്കും. പ്രശാന്ത് ഇപ്പോൾ താരകമായി ചേർന്ന് ഒരു സിനിമയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ സലാർ ടുവിന് വേണ്ടി ഒന്നിക്കുമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. സലാറിനെ കുറിച്ചും പ്രഭാസിനെ കുറിച്ചും പറഞ്ഞ് തീർന്നില്ല, അപ്പോഴേക്കും Prabhas എത്തി. സലാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല, സാക്ഷാൽ എമ്പുരാനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആയിരുന്നു പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ teaser റിലീസ് ചെയ്തത്. ഒരു മോഹൻലാൽ ആരാധകനും സിനിമാസ്വാദകർക്കും വേണ്ട എല്ലാ എലമെന്റ്സുകളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന teaser പുറത്തിറങ്ങിയത്. പിന്നാലെ ഇതുതന്നെയായി സോഷ്യൽ മീഡിയ പേജുകളിൽ സംസാര വിഷയവും. ഇപ്പോഴത്തെ empuraan ടീസറിനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം Prabhas. അതിശയിപ്പിക്കുന്ന ഷോട്ടുകളുമായി എമ്പുരാന്റെ ലോകോത്തര നിലവാരമുള്ള teaser കണ്ടു നോക്കൂ. ചിത്രം സംവിധാനം ചെയ്തത് എന്റെ സ്വന്തം വരദയാണ്, അതും മോഹൻലാൽ സാറിനെ നായകനാക്കി. മുഴുവൻ ടീമിനും എന്റെ ആശംസകൾ എന്നാണ് പ്രഭാസ് കുറിച്ചത്. ഒപ്പം എമ്പുരാന്റെ ടീസറും ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നാലെ നന്ദി പറഞ്ഞ് പൃഥ്വിരാജും empuraan ടീമും രംഗത്തെത്തി. നന്ദി ദേവ, ഉടൻ നമുക്ക് കാണാം സഹോദര എന്നാണ് പൃഥ്വിരാജ് പോസ്റ്റ് പങ്കിട്ട് കുറിച്ചത്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് empuraan എന്ന ചിത്രം നിർമ്മിക്കുന്നത്. വലിയ പ്രൊമോഷൻ പരിപാടികളാണ് ചിത്രത്തിന് വേണ്ടി ഒരുക്കുന്നത്. അവസാനം പ്രഭാസും ഈ ചിത്രത്തിന്റെ teaser കണ്ടു കഴിഞ്ഞു. വലിയ പ്രശംസയാണ് പ്രഭാസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജ് പ്രഭാസിനെ അയച്ചു കൊടുത്തിരിക്കുമല്ലോ, ഉറപ്പാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ്.